Hari Om. കൽക്കിരൂപികളായിരിക്കുന്ന എല്ലാ നാരായണന്മാർക്കും ബ്രഹ്മഗീത പാഠത്തിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഷീല അയ്യപ്പന്. ഇന്ന് നമ്മൾ ബ്രഹ്മഗീതയുടെ പത്താമത്തെ പാഠം പഠിക്കാൻ പോവുകയാണ്. ഈ പാഠത്തിന്റെ പേര് പുനർജന്മം എന്നാണ്. ഇതിൽ നമ്മൾ രണ്ട് പോയിന്റാണ് ഇന്ന് പഠിക്കുന്നത്. ആദ്യത്തെ പോയിന്റ്, എന്താണ് പുനർജന്മം? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പുനർജന്മം എന്ന് പറയുന്നത് മരണാനന്തര ജീവിതമാണ്. ഇനി ഇതിനൊരു കറക്റ്റ് നിർവചനമുണ്ട്. അതിതാണ്: നാം മരിക്കുമ്പോൾ നമ്മളുടെ ജീവോർജം ശരീരം വിട്ടതിന് ശേഷം വീണ്ടും ശരീരം സ്വീകരിച്ചു പുതിയ ജീവിതത്തിലേക്ക് വരുന്ന പ്രക്രിയയാണ് പുനർജന്മം. അതായത് നമ്മളിലെ ജീവോർജം ശരീരം വിട്ടതിന് ശേഷം വീണ്ടും ശരീരം സ്വീകരിച്ച് പുതിയ ജീവിതത്തിലേക്ക് വരുന്നതാണ് പുനർജന്മം. ഇതിനെ മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഇംഗ്ലീഷിൽ റീസൈക്കിൾ എന്നും റിന്യൂവൽ എന്നും പറയുന്നു. ഉദാഹരണത്തിന് പ്ലാസ്റ്റിക്, ഇരുമ്പ് എന്നിവ നമുക്കറിയാം. അതിനെ വീണ്ടും ഉരുക്കി പുതിയ പുതിയ വസ്തുക്കളാക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. എന്ന് പറഞ്ഞ പോലെ ജീവശരീരങ്ങളും റീസൈക്കിൾ ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മൾ മരിച്ചതിന് ശേഷം നമ്മുടെ ശരീരത്തിലെ ഓരോ കണങ്ങളും, നമ്മുടെ ശരീരത്തെ പഞ്ചഭൂതങ്ങളുടെ അതെല്ലാം വേർപെട്ടു പോകുന്നു. നമ്മുടെ ജീവനായിരിക്കുന്ന ഭഗവാൻ വേർപെട്ടു പോകുന്നു. അതിനുശേഷം വീണ്ടും ഇതൊരു പുതിയ പ്രക്രിയയിലൂടെ നമ്മളൊരു പുതിയ ശരീരം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത രണ്ടാമത്തെ പോയിന്റ്, പുനർജന്മം സത്യമാണോ എന്നതാണ്. അതിന് യാതൊരു സംശയമില്ല, നൂറ് ശതമാനം അത് സത്യമാണ്. പ്രപഞ്ചം പോലും, നമ്മളീ കാണുന്ന പ്രപഞ്ചം പോലും പുനർജനിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും പുനർജന്മങ്ങളാണ്. പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളും പുനരാവിഷ്കാരമാണ്, പുനരാവൃത്തിയാണ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ സൈക്കിൾ നമ്മൾ സയൻസിൽ പഠിച്ചിട്ടുണ്ട്. അതായത് ജലം നീരാവിയായി പോവുകയും പിന്നീട് നീരാവി തണുത്ത് മഴയായി വീണ്ടും അത് സമുദ്രത്തിൽ ചെന്ന് ചേരുകയും ചെയ്യുന്ന അവിടെ ഒരു സൈക്കിള് പൂർത്തിയാവുകയാണ്. കൂടാതെ കാർബൺ സൈക്കിളുണ്ട്, നൈട്രജൻ സൈക്കിളുണ്ട്, ഓക്സിജൻ സൈക്കിളുണ്ട്. ഇതെല്ലാം ഓരോ സൈക്കിളാണ്. ഇനി ഇത് മാത്രമാണോ? നമ്മളിപ്പോൾ ഒരു ആഴ്ചകൾ എണ്ണിക്ക് തിങ്കൾ തൊട്ട് ഞായർ വരെ എണ്ണിക്കഴിഞ്ഞാൽ അത് വീണ്ടും തിങ്കളാണ്, അത് തന്നെ റിപ്പീറ്റ് ചെയ്യുകയാണ്. അതുപോലെ ഋതുക്കള്, ആറ് ഋതുക്കളാണുള്ളത്. ആ ഋതുക്കളാണെങ്കിലും ആറും കഴിയുമ്പം വീണ്ടും അത് തന്നെ റിപ്പീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ മാസങ്ങൾ നോക്കി പന്ത്രണ്ട് മാസങ്ങൾ കഴിഞ്ഞാൽ വീണ്ടും അതേ മാസങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയെല്ലാം ഭൂമിയിൽ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മുടെ ഈ പ്രപഞ്ചം തന്നെ രണ്ടായിരം ചതുർയുഗങ്ങൾ ചേരുമ്പോൾ, അതായത് എണ്ണൂറ്റി അറുപത്തിനാല് കോടി വർഷങ്ങൾ ശേഷം, എണ്ണൂറ്റി അറുപത്തിനാല് കോടി വർഷങ്ങൾക്ക് ശേഷം വീണ്ടും പ്രപഞ്ചം ജനിക്കുകയാണ്. ഇപ്പോൾ ഈ രണ്ടായിരം ചതുർയുഗങ്ങൾ പൂർത്തിയാകാൻ പോവുകയാണ്. അതായത് എണ്ണൂറ്റി അറുപത്തിനാല് കോടി വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. ഇപ്പോൾ ഈ ഭൂമിയിൽ വന്നിരിക്കുന്ന ദ്വാപരയുഗത്തിലെയും ത്രേതായുഗത്തിലെയും സത്യയുഗത്തിലെയും ആളുകളുടെ പുനർജന്മങ്ങളാണ്. നമ്മളെല്ലാം പുനർജന്മങ്ങളാണ്. പണ്ടുണ്ടായിരുന്ന പാട്ടുകാരും നർത്തകരും പിന്നെ അതുപോലെ പിന്നെ കലാകാരന്മാരും പിന്നെ എല്ലാം ഇന്നും പുനർജനിച്ച് അവരെല്ലാം നമ്മുടെ കൂടെയുണ്ട്. ഒരുപാട് പുനർജന്മങ്ങളെ എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അവയെക്കുറിച്ചൊക്കെ ഞാൻ അടുത്ത ക്ലാസ്സിൽ പറയാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്ന് നിർത്തുന്നു. നന്ദി.